നമുക്കിന്നൊരു സ്ഥലം വരെ പോയാലോ? Baby memorial hospital. സാധാരണ ഹോസ്പിറ്റലിൽ പോകുന്നത് അസുഖം വന്നാലോ അല്ലെങ്കിൽ അതിന്റെ എന്തെങ്കിലും കാര്യങ്ങളായിരിക്കും അല്ലേ? എന്നാൽ ഇന്നിപ്പോൾ ലൈഫ് ലൈനർ നടത്തുന്ന ലോക ഫസ്റ്റ് എയ്ഡ് ദിനത്തോടനുബന്ധിച്ച് നല്ല അടിപൊളി പെയിന്റിംഗ് കോമ്പറ്റീഷൻ നടക്കുന്നുണ്ട്. അതിൽ പങ്കെടുക്കാൻ പോകുന്നത് നമ്മൾ വടകര ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലേക്ക്. ഇപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും, ഹോസ്പിറ്റൽ എന്തിനാ ഇപ്പോൾ പെയിന്റിംഗ് കോമ്പറ്റീഷൻ നടക്കുന്നത്, അതല്ലേ? എന്നാൽ ഒരു സത്യം പറയാലോ, ഒരു ഹോസ്പിറ്റലിന്റെ പരിസരത്ത് ഇങ്ങനെ ഒരു മത്സരം നടക്കുന്നത് വളരെ നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. അസുഖത്തെക്കുറിച്ചുള്ള ചിന്തകളൊക്കെ മാറ്റിവെച്ച് എല്ലാവരും സന്തോഷത്തോടെ ഒരു ഒത്തുകൂടലും കൂടിയാണ് ഈ ഒരു പരിപാടിയിൽ എനിക്ക് മനസ്സിലായത്. അതുപോലെ തന്നെ BMH life liner programme എന്നത് അടിയന്തര സാഹചര്യങ്ങളിൽ പൊതുജനങ്ങൾക്ക് ഒരു രോഗിക്ക് എങ്ങനെയാണ് ശരിയായ പ്രഥമ ശുശ്രൂഷ നൽകാം എന്നുള്ള പഠിപ്പിക്കുന്ന ഒരു പരിശീലന ക്ലാസ്സും കൂടിയാണ്. പല പ്രായത്തിലുള്ള കുട്ടികളും ദാ ഈ ഒരു പെയിന്റിംഗ് കോമ്പറ്റീഷനിൽ പങ്കെടുത്തിട്ടുണ്ട്. അവരോടെല്ലാം ഒരു ബിഗ് thanks തന്നെ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അതോടൊപ്പം തന്നെ ഈ ഒരു സൗഹൃദ കാഴ്ചകൾ എനിക്ക് സമ്മാനിച്ചു തന്ന വടകര ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലും കൂടി ഒരു നന്ദിയുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ കൂടുതൽ പറയേണ്ട കാര്യങ്ങളൊന്നുമില്ലല്ലോ. എല്ലാവരും മനസ്സിൽ കീഴടക്കിയ ഒരേ ഒരു ഹോസ്പിറ്റലാണ് നമ്മുടെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ. 24 മണിക്കൂറും പ്രവർത്തന സജ്ജമായ ആക്സിഡന്റ് ആൻഡ് എമർജൻസി വിഭാഗങ്ങൾ, ഗൈനക്കോളജി, ജനറൽ സർജറി, ഓർത്തോപീഡിക്, കുട്ടികളുടെ വിഭാഗം, അങ്ങനെ മെയിൻ ആയിട്ടുള്ള എല്ലാവിധ ഡിപ്പാർട്ട്മെന്റും അവൈലബിൾ ആയിട്ടുണ്ട് നമ്മുടെ വടകരയിലെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമായുള്ള ഹെൽത്ത് ചെക്കപ്പോ അല്ലെങ്കിൽ ഹെൽത്തിന് ഇനി ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ നമ്മളെ വടകരയിൽ പോയാൽ മതി കേട്ടോ. അപ്പോൾ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് വടകരയാണ്, ഈ കാണുന്ന ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ. അപ്പോൾ ഓക്കെ, ബൈ.